നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൽ അതിനിർണായകമായ പോരാട്ടത്തിനിറങ്ങുകയാണ് Inter Miami നാളെ. എതിരാളികൾ മെക്സിക്കൻ വമ്പന്മാരായ പ്യുമാസ് യു എൻ എ എം ആണ്. Messi കളിക്കുമോ? Messi യുടെ പരിക്കിൻ്റെ വിവരങ്ങൾ എന്താണ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലഭ്യമാവുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. Leo Messi യുടെ ഇഞ്ചുറി അദ്ദേഹത്തെ അറ്റ്ലീസ്റ്റ് പതിനഞ്ച് ദിവസക്കാലമെങ്കിലും പുറത്തിരിക്കാൻ നിർബന്ധിതനാക്കും. രണ്ടാഴ്ചക്കാലമെങ്കിലും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അദ്ദേഹം പ്യുമാസിനെതിരെയും ഓർലാൻഡോ സിറ്റിക്കെതിരെയുമുള്ള മത്സരത്തിൽ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഒന്നുകൂടി വിശദമായിട്ട് നമ്മൾ പറഞ്ഞാൽ, Inter Miami യുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും. പ്യുമാസ് യു എൻ എ എമ്മുമായിട്ട് ഓഗസ്റ്റ് ഏഴിന് പുലർച്ചെ അഞ്ച് മണിക്കും അതുപോലെ ഓർലാൻഡോ സിറ്റിക്കെതിരെ ഓഗസ്റ്റ് പതിനൊന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിനുമാണ് ആ കളികൾ. അതിൽ പ്യുമാസുമായിട്ടുള്ള കളി ലീഗ്സ് കപ്പിലെ മത്സരമാണ്. അതേസമയം ഓർലാൻഡോ സിറ്റിക്കെതിരെയുള്ള മത്സരം അവരുടെ എം എൽ എസ് മത്സരമാണ്. സോ Leo Messi യെ സംബന്ധിച്ചിടത്തോളം രണ്ട് കളികൾ കൊണ്ട് അദ്ദേഹം റിക്കവറായിട്ട് വരികയാണെങ്കിൽ, ഇപ്പോൾ പ്യുമാസിനെതിരെ Inter Miami അദ്ദേഹം ഇല്ലാതെ വിജയിച്ച് കയറിയാൽ അവർ നേരെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തും. അപ്പോഴേക്കും Leo Messi സജ്ജമാകും എന്നാണ് അവരിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിലെ ഒരു ലീഗ്സ് കപ്പിലെ കാര്യം നോക്കുകയാണെങ്കിൽ Inter Miami ക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അടുത്ത കളിയിൽ അവർ പരാജയപ്പെടുത്തണം പ്യുമാസ് യു എൻ എ എമ്മിനെ. നിലവിൽ ലീഗ്സ് കപ്പിൻ്റെ എം എൽ എസ് ഗ്രൂപ്പ് സ്റ്റേജിൽ മൂന്നാം സ്ഥാനത്താണ് മയാമി. രണ്ട് കളികൾ അഞ്ച് പോയിൻറ്റ്. രണ്ട് കളികൾ ആറ് പോയിന്റുള്ള സിയാറ്റിൽ സൗണ്ടേഴ്സും പോർട്ട്ലാൻഡുമാണ് ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ. രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റുള്ള നിരവധി ടീമുകളുണ്ട്. അവരാണ് നാല് മുതൽ അങ്ങ് താഴേക്കുള്ള സ്ഥാനത്ത്. അതുകൊണ്ട് ഇനി ഒരു സ്ലിപ്പ് സംഭവിച്ചാൽ Inter Miami പുറത്ത് കിടക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്ത കളി വിജയിച്ചേ പറ്റൂ ആ കളിക്ക്. പക്ഷേ Leo Messi ഉണ്ടാവില്ല. എന്നാൽ ആ കളി വിജയിച്ചാൽ ടീം നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കും. അപ്പോഴേക്കും Leo Messi സജ്ജനാവും, പൂർണ്ണ ആരോഗ്യവാനാവും എന്നാണ് യു എസിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ ഈ മാസം പകുതിക്ക് ശേഷം അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിനുള്ള ടീമുകൾ ടീം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിലും പരിക്ക് ഭേദമായി Messi ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.